നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ surat മണ്ഡലത്തിൽ BJPക്ക് നാടകീയ ജയം. surat മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. നാമനിർദ്ദേശം ചെയ്തവർ പിന്മാറിയതിനെ തുടർന്ന് ഇവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക കഴിഞ്ഞ ദിവസം തള്ളിയിരുന്നു. പിന്നാലെ BJPയുടേതല്ലാത്ത മറ്റ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഏപ്രിൽ 22-ന് നടക്കേണ്ടുന്ന തിരഞ്ഞെടുപ്പിന് മുന്നേ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിന്റെ നിലേഷ് കുംഭാനിയുടെ പത്രികയാണ് നാമനിർദ്ദേശം ചെയ്ത 3 വോട്ടർമാരും പിന്മാറിയതിനെ തുടർന്ന് തള്ളിയത്. പകരക്കാരന്റെ പത്രികയും ഇതേ കാരണത്താൽ കഴിഞ്ഞ ദിവസം തന്നെ തള്ളിയിരുന്നു. സ്വതന്ത്രരടക്കമുള്ള 7 സ്ഥാനാർത്ഥികൾ ഇന്ന് പത്രിക പിൻവലിക്കുകയായിരുന്നു. ഗുജറാത്തിൽ AAPക്കൊപ്പം ചേർന്ന് മത്സരിക്കുന്ന കോൺഗ്രസ് 24 സീറ്റുകളിലായിരുന്നു മത്സരിക്കാൻ തീരുമാനിച്ചത്. 2 സീറ്റുകൾ AAPക്ക് നൽകിയിരുന്നു. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ BJP ആസൂത്രിത നീക്കമാണ് നടത്തിയതെന്ന് സൂറത്തിലെ സംഭവവികാസങ്ങളെ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ആരോപിച്ചു. കഴിഞ്ഞ ദിവസം സൂറത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ പത്രിക തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമാണ് തള്ളിയത്. നാമനിർദ്ദേശ പത്രികയിൽ നിലേഷിനെ നിർദ്ദേശിച്ച 3 പേരും പിന്മാറുകയായിരുന്നു. മെയ് 7-നാണ് ഗുജറാത്തിൽ വോട്ടെടുപ്പ്. കഴിഞ്ഞ ദിവസം 3 പേരെയും കാണാനില്ലെന്ന് കാണിച്ച് കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. മണ്ഡലത്തിൽ പകരം സ്ഥാനാർത്ഥിയായി നിലേഷിനൊപ്പം നാമനിർദ്ദേശ പത്രിക നൽകിയ സുരേഷ് പദ്ലസയുടെ പത്രികയും തള്ളിയിരുന്നു. സുരേഷിന്റെ ഏക നിർദ്ദേശകൻ പിന്മാറിയതോടെയായിരുന്നു ഇത്. ഇതോടെ സൂറത്തിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാത്ത അവസ്ഥയായി. സംഭവത്തിൽ ഹൈക്കോടതി സമീപിക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.